ചില കാര്യങ്ങൾ ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവം തന്നെ പറയണം, നമ്മൾ പറയരുത്. ഞാൻ എപ്പോഴും പറയും, മിഷനറിമാരുടെ ത്യാഗത്തെക്കുറിച്ചൊക്കെ വല്ലോരും പറഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ മിഷനറിമാർ വന്ന് വലിയ വർത്തമാനം പറയരുതെന്ന്. ഞാൻ ഉൾപ്പെടെയുള്ള മിഷനറിമാർ സഹിക്കുന്ന ത്യാഗത്തെക്കുറിച്ചൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സി.ടി. സ്റ്റഡ് എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പലർക്കും അറിയാം. ലോകത്തിൽ പൗലോസ് കഴിഞ്ഞാൽ ഇത്രയും ധനികനായ ഒരു മിഷനറി ഉണ്ടായിട്ടില്ല. ധനികരായ ആളുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മിഷനറിമാരുടെ കൂട്ടത്തിൽ സി.ടി. സ്റ്റഡിന് അത്രയും ധനികനായ ഒരു വ്യക്തി ലോകത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു കൊട്ടാരം പോലുള്ള വീട്ടിൽ അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ജനിച്ച വീടിന്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കൊട്ടാരം. അദ്ദേഹത്തിന്റെ അപ്പന് ഇന്ത്യയിൽ കിലോമീറ്ററുകൾ കണക്കിന് തോട്ടങ്ങളുണ്ടായിരുന്നു. ഈ മനുഷ്യൻ കർത്താവിനെ സ്വീകരിച്ചു. സുവിശേഷ വേലയ്ക്ക് വേണ്ടി തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹത്തോട് കർത്താവ് പറഞ്ഞു, നിനക്കുള്ളത് നീ വിറ്റ് നീ അത് സുവിശേഷ വേലയ്ക്ക് കൊടുക്കുക, പിന്നെ വന്ന് ചൈനയ്ക്ക് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി പോവുക. അതും കൊണ്ട് ചൈനയ്ക്ക് പോകാനല്ല പറഞ്ഞത്, അത് വിറ്റിട്ട് അത് സുവിശേഷ പ്രവർത്തനത്തിന് കൊടുത്തിട്ട് പിന്നെ നീ ചൈനയ്ക്ക് പോകാൻ. അദ്ദേഹത്തിന് വീതം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കിട്ടിയ എമൗണ്ട് ഒരു ഭയങ്കര എമൗണ്ടാണ്. അതിന്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് DL മൂഡിക്ക് കൊടുത്തു. DL Moody Bible Institute തുടങ്ങിയത് അതുകൊണ്ടാണ് ഷിക്കാഗോയിൽ. അതായത് അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ഒരു അംശം മതിയായിരുന്നു ഒരു ബൈബിൾ സ്കൂൾ തുടങ്ങാൻ. അത്രയ്ക്കും ധനികനായി. വില്യം ബൂത്തിന് കൊടുത്തു. അന്ന് ആ കാലയളവിലുണ്ടായിരുന്ന പ്രഗത്ഭരായ സുവിശേഷകർക്ക് അവരുടെ പേഴ്സണൽ നീഡ്സിന് വേണ്ടിയല്ല, അവരുടെ മിഷൻ ഫീൽഡുകളിലേക്ക് മുഴുവൻ പണവും കൊടുത്തു. ആ പണമെല്ലാം കൊടുത്തിട്ടാണ് അദ്ദേഹം ഭാര്യയോട് ഈ വിവരം പറയുന്നത്. ഒരു സ്റ്റോറി അതിനെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിനൊരു പേടിയുണ്ടായിരുന്നു, ഇതെല്ലാം കൊടുക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ എങ്ങനെ ആയിരിക്കും പ്രതികരിക്കുന്നതെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നോർമലി അതുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് ഇദ്ദേഹം എല്ലാം അദ്ദേഹത്തിന് കിട്ടിയ ഷെയർ മുഴുവൻ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, ദൈവം എന്നോട് സംസാരിച്ചു, ഇങ്ങനെ നമുക്കുള്ള സമ്പത്ത് മുഴുവൻ സുവിശേഷകർക്ക് വേണ്ടി കൊടുക്കണം, എന്നിട്ട് വേണം നമുക്ക് ചൈനയ്ക്ക് പോകാൻ എന്നോട് സംസാരിച്ചു. അതുകൊണ്ട് ഞാൻ നമ്മുടെ സ്വത്തൊക്കെ ഇങ്ങനെ വീതിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീടും ഒരു ചെറിയ സെറ്റിൽമെന്റിൽ അതിനുവേണ്ടി മാത്രമുള്ള കുറച്ച് പൈസ മാത്രമേ ഞാൻ ബാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കൊടുത്തു, നിന്നോട് ചോദിച്ചില്ല, ഞാനങ്ങ് കൊടുത്തു എന്ന് ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. ഈ സ്ത്രീ ഒരൊറ്റ ചാട്ടം, Charles don't speak to me. ഉടനെ സിറ്റി പറഞ്ഞു, honey what God told me. അതാ ഞാൻ ചോദിച്ചത്, എന്താ ദൈവം പറഞ്ഞത്? ദൈവം പറഞ്ഞത് എല്ലാം സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ. പിന്നെന്തിനാ നിങ്ങൾ ഇത്രയും മാറ്റി വെച്ചത്? അതുകൂടെ കൊണ്ട് കൊടുത്തിട്ട് എന്നോട് സംസാരിച്ചാൽ മതിയെന്ന്. ചാൾസ് സ്റ്റഡിനേക്കാളും കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്. അവൻ ഇന്ത്യയിൽ വന്നു, ഇന്ത്യയിൽ നിന്ന് ചൈനയിൽ പോയി. ഇന്നത്തെ പോലുള്ള ചൈനയൊന്നുമല്ല, വളരെ ദുഃഖപൂർണമായ സാഹചര്യങ്ങളിലൂടെ അവർ കടന്നുപോയി. അവർ ഇൻവാലിഡായി പോയി. അതായത് രോഗം വന്നിട്ട് എഴുന്നേൽക്കാൻ വയ്യാത്തതുപോലെ ബെഡ് റിഡനായി പോയി. ഒടുവിൽ അവർ മനസ്സിലാക്കി ചൈനയിലും അവർക്ക് സുവിശേഷ വേലയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം സി.ടി. സ്റ്റഡിന് ഭാര്യയെ നോക്കിക്കൊണ്ടിരുന്ന നോക്കേണ്ട ആവശ്യമുണ്ട്. So they came back to England. ഇംഗ്ലണ്ടിൽ വന്ന് അവർ താമസിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് ആഫ്രിക്കയെക്കുറിച്ച് ഒരു വലിയ ബേർഡൻ ഉണ്ടായി. ബേർഡൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചിന്തിച്ചു, DL Moody വന്ന് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ചലഞ്ച് ചെയ്തപ്പോഴാണ് ചൈനയെക്കുറിച്ചുള്ള സുവിശേഷ പ്രവർത്തനത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ട് 5 യുവാക്കൾ ചൈനയ്ക്ക് പോകാനായിട്ട് തയ്യാറാകുന്നത്. അതിലൊരാളായിരുന്നു സിറ്റിസൺ ചാൾസ്. അപ്പോൾ ഇദ്ദേഹം ചിന്തിച്ചു, ഞാനും യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി ആഫ്രിക്കയെക്കുറിച്ച് ഒരു ചലഞ്ച് നടത്തിയാൽ അനേക യുവാക്കളവിടെ പോകാൻ തയ്യാറാകും. പക്ഷേ ഇദ്ദേഹം പോയി ചലഞ്ച് ചെയ്തിട്ട് ആരും പോയില്ല. അപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, യുവാക്കളായ നിങ്ങൾ പോകാൻ തയ്യാറല്ലെങ്കിൽ വയസ്സനായ ഞാൻ പോകും. അദ്ദേഹം ഒത്തിരി വയസ്സനായതൊന്നുമല്ല, പക്ഷേ ചൈനയിലെ സുവിശേഷ വേല അദ്ദേഹത്തെ അത്രയ്ക്കും തളർത്തി കളഞ്ഞിരുന്നു. അപ്പം ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ചാൾസ്, എടാ ഏറ്റവും വലിയ സുവിശേഷ വേല കുടുംബത്തെ നോക്കുക എന്ന് പറയുന്നതാ. അതുകൊണ്ട് നിന്റെ ഭാര്യയെ കളഞ്ഞിട്ട് നീ എന്നാ കാണിക്കാൻ പോകുക, അതെന്തോന്ന് സുവിശേഷ വേലയാ, അതൊന്നും സുവിശേഷ വേലയല്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, നീ ഭാര്യയെ നോക്കി ജീവിക്കണം, അതാ ആവശ്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചിട്ട് ഈ സഹോദരി ചാൾസിനോട് പറഞ്ഞു, ചാൾസ്, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഇൻവാലിഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, എനിക്കൊരാളുടെ ഹെൽപ്പില്ലാതെ ജീവിക്കാൻ പറ്റില്ല. I need somebody's assistance. ഒരാളുടെ അസിസ്റ്റൻസ് ഇല്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റില്ല. എന്നിട്ട് അത് അവർ പറഞ്ഞു, പക്ഷേ എനിക്കിവിടെ ഒരു ഹോം നേഴ്സ് ആണെങ്കിലും മതി, പക്ഷേ ആഫ്രിക്കയ്ക്ക് നിങ്ങൾ പോകണം. ഈ തളർന്നു കിടക്കുന്ന സ്ത്രീ ഭർത്താവിനെ ആഫ്രിക്കയ്ക്ക് പറഞ്ഞു വിട്ടു. അദ്ദേഹം കോങ്കോയിൽ വന്ന് താമസമായി. ഞാൻ ആ സ്ഥലത്തെ അതിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഓല കൊണ്ടുള്ള ഒരു കുടില് പണിത് അതിന് ബക്കിംഗ്ഹാം പാലസ് എന്ന് പേരിട്ടു. അവിടെയാണ് അദ്ദേഹം ശിഷ്ടായുസ് കഴിച്ചു കൂട്ടിയത്. അനേക വർഷങ്ങൾ അദ്ദേഹം അവിടെ താമസിച്ചു. അദ്ദേഹത്തോട് ആളുകളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, Charles, you are making a big sacrifice. നീ ഭയങ്കര ത്യാഗമാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ത്യാഗമാണ് ചെയ്യുന്നത് അല്ലേ? ഇതുപോലൊരു മനുഷ്യൻ കാണിക്കുന്നത് മുഴുവൻ ത്യാഗമാണല്ലോ, തീർച്ചയായിട്ടും ത്യാഗമാണ്. പക്ഷെ ചാൾസ് സ്റ്റഡ് പറഞ്ഞത്, when I look at the cross, anything and everything I do for him is not a sacrifice at all. ഞാൻ ക്രൂശിനെ നോക്കുമ്പോൾ അവന് വേണ്ടി ഞാൻ എന്ത് ചെയ്താലും അതൊരിക്കലും ഒരു ത്യാഗമാകുന്നില്ല. ഞാനതാ പറഞ്ഞത്, മിഷണറിമാരുടെ ത്യാഗത്തെക്കുറിച്ച് വല്ലോരും പറഞ്ഞോട്ടെ, പക്ഷെ അവരവർ പറഞ്ഞോണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, അത് പറയാൻ പാടില്ല. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ജനങ്ങൾ, അതായത് കർത്താവ് പറയാണ് ഞാൻ എന്നേക്കും കോപം സംഗ്രഹിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ജനങ്ങൾ പറയാണ്, അയ്യോ കർത്താവ് സ്നേഹമല്ലേ. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നമാണ്. എന്നോടൊരു ഒരു പയ്യൻ പറഞ്ഞതാണ്, അച്ഛാ എന്തോ ഈ ആരൊക്കെ സ്വർഗത്തിൽ പോകും ആരൊക്കെ സ്വർഗത്തിൽ പോകത്തില്ല ഇതും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്, കർത്താവ് സ്നേഹമല്ലേ, അവൻ ആരെയാ ഉപേക്ഷിക്കുന്നത്? ഇന്നത്തെ ഒരു തിയോളജിയാ അത്. കർത്താവ് സ്നേഹമായതുകൊണ്ട് അവൻ ആരെയും ഉപേക്ഷിക്കത്തില്ലെന്ന്. പക്ഷേ ഇവിടെ കർത്താവ് ഇവിടെ പറയാണ്, ഇവർ ജനങ്ങൾ പറയുകയാണ്, അവൻ എന്നേക്കും കോപം സംഗ്രഹിക്കുമോ, അവൻ സദാകാലം ദ്വേഷം വെച്ചുകൊണ്ടിരിക്കുമോ എന്നിങ്ങനെ നീ പറഞ്ഞ് ദുഷ്ടതകളെ പ്രവർത്തിച്ച് നിനക്ക് സാധിച്ചുമിരിക്കുന്നു. അതായത് ദൈവം എന്നേക്കും കോപം സംഗ്രഹിക്കുകയില്ല, അവൻ സദാകാലവും ദ്വേഷം വെച്ചുകൊണ്ടിരിക്കുകയുമില്ല എന്ന ദൈവത്തിന്റെ സ്വഭാവ വിശേഷണത്തെ മുതലെടുത്തുകൊണ്ട് സഭയിൽ വരുന്ന ജനങ്ങൾ എന്ത് ചെയ്യുന്നു എന്നിങ്ങനെ പറഞ്ഞ് ദുഷ്ടതകളെ പ്രവർത്തിച്ച് അതിന് പൂർത്തീകരണം വരുത്തിയിരിക്കുന്നു. അതായത് ദുഷ്ടതയുടെ അങ്ങേ അറ്റത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. കാര്യം എന്നാ? കർത്താവ് എന്നേക്കും കോപം സംഗ്രഹിക്കുമോ? അവൻ സ്നേഹമല്ലേ? അവൻ കരുണ കാണിക്കാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ദയയെ ദുഷ്പ്രവർത്തിക്കുള്ള ആയുധമാക്കി വെക്കുന്ന ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ പ്രോബ്ലം അതാ. എല്ലാം കൃപയാ എന്നാ പറയുന്നത്. നീ പാപം ചെയ്യുമ്പോൾ നീ കൃപയിൽ നിന്ന് വീഴുകയല്ല, കൃപയിലേക്ക് വീഴുകയാ കുഞ്ഞെ. മെത്തപ്പുറത്തോട്ട് വീഴുന്നത് പോലെ. പാപം ചെയ്തു കഴിഞ്ഞാൽ നല്ല കാര്യമാ, മെത്തപ്പുറത്ത് വീഴാം, കൃപയുടെ മെത്തപ്പുറത്ത് എന്ന് പറയുന്ന ഉപദേശം പഠിപ്പിച്ച്, ഒരുപക്ഷെ ആ ഉപദേശം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇന്ന് നല്ലൊരു ശതമാനം ജനങ്ങളുടെയും ചിന്ത ഇതാ, എന്താ? എന്തോ ചെയ്താലും കുഴപ്പമില്ല. ഒരുപക്ഷെ അത്ര കൃത്യമായിട്ട് പറയുന്നവരുമുണ്ട്, അത്രയും വ്യക്തമായിട്ട് പറയാത്തവരുമുണ്ട്. പക്ഷെ പ്രവൃത്തി ഒരുപോലെ. പാപം ചെയ്താൽ കുഴപ്പമില്ലെന്ന് പഠിപ്പിക്കുന്നവൻ ജീവിക്കുന്നത് പോലെ തന്നെ പാപം ചെയ്താൽ കുഴപ്പമുണ്ടെന്ന് പറയുന്നവനും ജീവിക്കുന്നത് ഒരുപോലെ ആണെങ്കിൽ പിന്നെന്താ പ്രത്യേകത? നിന്റെ പാപം വർദ്ധിപ്പിച്ച്, അവിടെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പറഞ്ഞ് നീ ദുഷ്ടതകളെ പ്രവർത്തിച്ച് സാധിച്ചുമിരിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് നിനക്ക് ചെയ്യാവുന്നതിന്റെ അത്രയും ദുഷ്ടത നീ ചെയ്യുന്നെന്നാ. You have done evil things as you could. നിനക്ക് ചെയ്യാവുന്ന അത്രയും ദുഷ്ടത നീ ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് വിശ്വാസികൾ മറ്റുള്ള സമൂഹത്തിലെ മറ്റുള്ള ജനങ്ങളെക്കാൾ വൃത്തികേടുകൾ കാണിക്കുന്നവരാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കും? ഒടുക്കം നീ എന്തു ചെയ്യും? കർത്താവ് എത്ര പ്രാവശ്യം നിന്നെ ശാസിക്കാൻ നോക്കി. കർത്താവ് മടങ്ങി വരാൻ, ഇത് പാപം ചെയ്യുന്നവൻ ദൈവം കരുണയുള്ളവനാണ്, കൃപയുള്ളവനാണ്. പക്ഷെ മടങ്ങി വരാൻ തയ്യാറുള്ളവനാണ് അവന്റെ കൃപ പ്രവർത്തിക്കുന്നത്, അല്ലാതെ പാപത്തിൽ തുടരുന്നവനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നത്തെ പ്രശ്നം പാപത്തിൽ തുടരുന്നതായ സഭയാണ്. പാപത്തിൽ തുടരുന്ന ജനങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ പാപത്തിൽ കണ്ടിന്യൂ ചെയ്യുന്നവൻ ഒടുക്കം എവിടെ ചെന്ന് ചേരുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. What is your destiny? നീ ഇങ്ങനെ ചെയ്ത് ചെയ്ത് എവിടം വരെ പോകും? എന്താണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാം ഇവിടെ അവസാനിക്കുന്നില്ല, ഒരു ഒടുക്കമുണ്ട്. അത് മറന്നു പോകരുത്. ഇസ്രായേലിനെ കുറിച്ചും യഹൂദാഗ്രഹത്തെക്കുറിച്ചും യിരെമ്യാവിന്റെ പ്രവചനത്തില് 3-ാം അധ്യായത്തിൽ തന്നെ 6 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, യോശിയ രാജാവിന്റെ കാലത്ത് യഹോവ എന്നോട് അരുളിച്ചെയ്തത്, വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത് നീ കണ്ടുവോ? അവൾ ഉയരമുള്ള എല്ലാ മലകളിലും എല്ലാ പച്ചമരത്തിൻ കീഴിലും ചെന്ന് അവിടെ പരസംഗം ചെയ്തു. ഇതൊക്കെയും ചെയ്ത ശേഷം അവൾ എൻ്റെ അടുക്കൽ മടങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചു, എന്നാൽ അവൾ മടങ്ങി വന്നില്ല. വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ, വിശ്വാസം ത്യജിച്ചു കളഞ്ഞ ഇസ്രായേൽ. ഇസ്രായേലിന്റെ പ്രത്യേകത എന്താണ്? ഇസ്രായേൽ വിശ്വാസം ത്യജിച്ചു കളഞ്ഞു. അവർ കർത്താവിനെ ഉപേക്ഷിച്ചു കളഞ്ഞു. കർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവൾ മറ്റ് വിഗ്രഹങ്ങളുടെ, മറ്റ് ദൈവങ്ങളുടെ അടുത്തേക്ക് പോയി. അതായത് അവർക്ക് ദൈവബന്ധം തന്നെ നഷ്ടപ്പെട്ടു.
അവർ ദൈവത്തിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളെയും, അതുകൊണ്ടാണ് അവരെ വിശ്വാസത്യാഗിനി എന്ന് പറയുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. വിശ്വാസത്യാഗിനി, അവൾ വിശ്വാസം ഇട്ടേച്ചു പോയി. അവളിപ്പം യഹോവയുടെ പേരിലൊന്നും അല്ല ജീവിക്കുന്നതും, അവൾ വേറെ ദൈവങ്ങളുടെ പേരിലല്ല ജീവിക്കുന്നതും. വിശ്വാസം ഇട്ടേച്ചു പോയി. എന്നാൽ അവൾ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ച് കർത്താവ് വീണ്ടും കാത്തിരിക്കുന്നു. അതാണ് പറഞ്ഞത്, അവൾ ഉയരമുള്ള എല്ലാ പച്ച മലകളിലും എല്ലാ മലകളിലും എല്ലാ പച്ചമരത്തിൻ കീഴിലും ചെന്ന് അവിടെ പരസംഗം ചെയ്തു. ഇതൊക്കെയും ചെയ്ത ശേഷം അവൾ എൻ്റെ അടുക്കൽ മടങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചു, എന്നാൽ അവൾ മടങ്ങി വന്നില്ല. അടുത്തത് വിശ്വാസപാതകിയായ യഹൂദ. വിശ്വാസപാതകി, അവളെ വിശ്വാസ ത്യാഗം ചെയ്ത ആളല്ല, വിശ്വാസം ത്യജിച്ചു കളഞ്ഞ ആളല്ല, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് വിശ്വാസത്തിലാണ്, പക്ഷേ അവിശ്വസ്തതയാണ്. വിശ്വാസപാതകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എൻ്റെ അർത്ഥം. അൺഫെയ്ത്ത്ഫുൾ ആണ്. ആ അൺഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള അതിന്റെ എല്ലാ രീതിയിൽ ട്രച്ചറസ് എന്നുള്ള വഞ്ചകിയായ, ട്രച്ചറസ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശ്വാസ വഞ്ചന കാണിച്ച യഹൂദ. മറ്റവൾ വിശ്വാസം ഇട്ടേച്ചു പോയി ഇസ്രായേൽ. പക്ഷെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവൾ സഭായോഗത്തിന് വരുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, എല്ലാ കാര്യമുണ്ട്. പക്ഷേ മനസ്സിൽ യഹോവയല്ല, അല്ലെങ്കിൽ യേശുവല്ല, അതിനു പകരം പണവും പദവികളും പാപവും സുഖങ്ങളും മോഹങ്ങളും എല്ലാം വെച്ച് പുലർത്തുന്ന, അതാണ് വിശ്വാസ പാതകി എന്ന് പറയാൻ കഴിയും. പക്ഷേ മറ്റേ വിശ്വാസ ത്യാഗിനിയാണ്, വിശ്വാസം ത്യജിച്ചിട്ട് പോയി. പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ പ്രത്യേകത, വടക്കേ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? അവൾ വിശ്വാസം ഇട്ടേച്ചു പോയി. അവൾ പിന്നെ യഹോവയുടെ പേരിലല്ല നടക്കുന്നത്. ഒരിക്കലും അവൾ യഹോവയുടെ അല്ലെങ്കിൽ സഖിത്വം അവൾ മുറുകെ പിടിച്ചിരുന്ന ഒരു കാലമുണ്ട്, പക്ഷെ അത് കളഞ്ഞിട്ട് പോയി. പക്ഷെ ഇതല്ല, ഇപ്പോഴും ചോദിച്ചാ പറയുന്നത് യേശുവാണ് എൻ്റെ പ്രാണപ്രിയൻ എന്നൊക്കെയാ പറയുന്നത്. പ്രാണപ്രിയ യേശുനാഥ എന്നൊക്കെ വലിയ പാട്ടും പാടും. AW Tozer പറഞ്ഞൊരു വാചകമുണ്ട്, ക്രിസ്ത്യാനികൾ കള്ളം പറയുന്നതിനേക്കാളും കൂടുതൽ പാടുകയാണ്. എന്തൊക്കെ കള്ളത്തരമായി സഭായോഗത്തിന് വന്ന് പാട്ട് പാടുന്നത്. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട എൻ്റെ, മറന്നുപോയോ ആ പാട്ടൊക്കെ? പ്രിയന്റെ സന്നിധിയിൽ ചേർന്നാൽ മതി. പക്ഷേ മതിയോ? ആലോചിക്കാതെ പാട്ട് പാടരുത്. മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല, കള്ളം പാടരുത്. പാടുന്നത് കറക്റ്റായിരിക്കണം. ഇതാണ് വിശ്വാസ പാതകി എന്ന് പറയുന്നത്. ഇന്ന് സഭയിൽ വിശ്വാസ പാതകമാണ് നിറഞ്ഞു നിൽക്കുന്നത്, വിശ്വാസ ത്യാഗമല്ല. അല്ലാത്തവരുണ്ടല്ലോ, സമുദായക്കാർ പലരും കാണും, അവർ എല്ലാം ത്യജിച്ചിട്ട് പോയവരാ. അവർ പറയുന്നത് ഞങ്ങൾക്ക് ലോകം വേണമെന്നാ പറയുന്നത്, ലോകം വേണ്ടെന്നൊന്നും അവര് പറയുന്നില്ല. അവര് ഇട്ടേച്ച് പോയവരാ, കളഞ്ഞിട്ട് പോയവരാ. അതാണ് ബെറ്റർ. ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ കളഞ്ഞേച്ചങ്ങ് പോ. എന്തിനാ ഇതിനകത്ത് നിന്ന് ബാക്കിയുള്ളവരെ കൂടെ വിഷമിപ്പിക്കുന്നത്? എന്തിനാണ് ദൈവനാമത്തിന് അപമാനം ഉണ്ടാക്കുന്നത്? ഇതൊക്കെയും അവളെ വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ വ്യഭിചാരം ചെയ്ത ഹേതുവാൽ ഞാൻ അവളെ ഉപേക്ഷിച്ചു ഉപേക്ഷണപത്രം കൊടുത്തത് വിശ്വാസപാതകിയായ യഹൂദ 8-ാമത്തെ വാക്യത്തിൽ എന്ന് അവളുടെ സഹോദരി കണ്ടിട്ടും ഭയപ്പെടാതെ അവളും ചെന്ന് പരസംഗം ചെയ്തു.